ഏതാരോപണം? അപ്പോൾ ഹൈക്കോടതിക്ക് മുകളിലുള്ള കോടതിയായിട്ട് പ്രതിപക്ഷ നേതാവിനെ നമ്മുടെ ഭരണഘടന അംഗീകരിച്ചിട്ടില്ലല്ലോ. ഹൈക്കോടതിക്ക് മുകളിൽ ഒരു കോടതിയായിട്ടല്ലല്ലോ പ്രതിപക്ഷ നേതാവിനെ കണ്ടത്. അദ്ദേഹത്തോടാണ് ചോദിച്ചത് നേരത്തെ ഇതെങ്ങനെയാണെന്നുള്ളത്. എന്താ അങ്ങനെയാണെങ്കിൽ അത് അവർ തന്നെ കേസ് കൊടുക്കായിരുന്നു, പ്രതിപക്ഷ നേതാവ് തന്നെ. ഇത് നിയമസഭയ്ക്കകത്ത് തന്നെ അകത്തും പുറത്തെല്ലാം തുറന്നു കാട്ടപ്പെട്ടതാണ്. ഒരു തെളിവുമില്ലാത്ത കാര്യം, നട്ടാൽ മുളയ്ക്കാത്ത നുണ ആധികാരികമെന്ന മട്ടിൽ രണ്ട് മുറി ഇംഗ്ലീഷുമായിട്ട് അവതരിപ്പിക്കുക, അത് നിങ്ങൾ മാധ്യമങ്ങൾ കൊണ്ടാടുക, പ്രൈം ടൈം അങ്ങ് കൊടുക്കുക. അത് ചാനൽ മുറികളിലെ ജഡ്ജിമാരുടെ മുൻപിൽ മാത്രം ചെലവാകുന്ന തെളിവുകളാണ് എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അത് വിജിലൻസ് കോടതി നേരത്തെ തള്ളി, ഇപ്പോൾ ഹൈക്കോടതിയും തള്ളിയിരിക്കുകയാണ്. ഇതാണ് നേരത്തെ ഹൈക്കോടതി ഒരിക്കൽ ചോദിക്കേണ്ടത്, നിങ്ങളുടെ പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്ന് മറ്റ് K ഫോണിന്റെ കേസിനകത്ത് ഹൈക്കോടതി പ്രതിപക്ഷ നേതാവിനോട് തന്നെ ചോദിക്കുകയുണ്ടായി. അതൊരു കേസ് തോറ്റു കഴിഞ്ഞപ്പോൾ ഒരു വക്കീല് കക്ഷിയോട് പറഞ്ഞു, നമുക്ക് അനുകൂലമായിട്ട് വിധിയെ കിട്ടിയാണ്, അപ്പീൽ പോകാനുള്ള വിധി കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കഥയുണ്ട് വക്കീൽമാർക്കിടയിലുണ്ട്. കേസ് നന്നായി തോറ്റു കഴിഞ്ഞപ്പോൾ കക്ഷി എന്നപ്പോൾ വക്കീൽ പറഞ്ഞു, നമുക്ക് അപ്പീൽ പോകാനുള്ള വിധിയെ കിട്ടിയേക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇനിയും പറയുന്നത് നിങ്ങൾ ഉപ്പ് കൂട്ടാൻ വിഴുങ്ങാനുള്ള മാധ്യമം, ഉപ്പ് കൂട്ടാതെ വിഴുങ്ങാനുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അത് എടുത്ത് ആഘോഷിക്കാം. അത് തള്ളിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എന്ന് വെച്ചാൽ നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ തുടർച്ചയായിട്ട് അവതരിപ്പിക്കുക, അത് ചാനൽ മുറികളിലെ ജഡ്ജിമാരുടെ മുൻപിൽ മാത്രം ചെലവാകുന്ന തെളിവുകളാണ് എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അത് വിജിലൻസ് കോടതി നേരത്തെ തള്ളി, ഇപ്പോൾ ഹൈക്കോടതിയും തള്ളിയിരിക്കുകയാണ്. ഇതാണ് നേരത്തെ ഹൈക്കോടതി ഒരിക്കൽ ചോദിക്കേണ്ടത്, നിങ്ങളുടെ പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്ന് മറ്റ് K ഫോണിന്റെ കേസിനകത്ത് ഹൈക്കോടതി പ്രതിപക്ഷ നേതാവിനോട് തന്നെ ചോദിക്കുകയുണ്ടായി. അതേപോലെ തന്നെയാണ് ഇത് യഥാർത്ഥത്തിൽ ഒരു പുകമറ സൃഷ്ടിക്കാൻ മാധ്യമങ്ങളുടെ സഹായത്തോടെ കഴിയുമോ എന്നതാണ് ശ്രമിച്ചിരുന്നത്. ഇതെല്ലാം അടിസ്ഥാനരഹിതമാണ്. ഈ കാണിക്കുന്ന കടലാസുകൾ, ശ്രീ കുഴൽനാടനൊക്കെ കാണിക്കുന്ന കടലാസ് ഏതെങ്കിലും ചാനലിൻ്റെയോ പത്രത്തിൻ്റെയോ എഡിറ്റർമാരായിരിക്കുന്ന ആരെങ്കിലും ഒന്ന് വായിച്ചു നോക്കിയിരുന്നെങ്കിൽ അവർക്ക് തന്നെ നേരത്തെ മനസ്സിലാകുമായിരുന്നു. ഇപ്പം ഞാൻ തന്നെ പത്രസമ്മേളനം നടത്തി ഇതിൻ്റെ എങ്ങനെയാണ് ഈ തെളിവുകൾ തെളിവുകളല്ല എന്നുള്ളതും എന്താണ് അദ്ദേഹം പറയുന്നത് പൂർണ്ണമായിട്ട് അടിസ്ഥാനരഹിതമോ യുക്തിരഹിതമായ കാര്യങ്ങളാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. സഭയ്ക്കകത്തും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സഭയ്ക്കകത്തും നുണകൾ ഓരോന്നായി തുറന്നു കാട്ടപ്പെട്ടു. ഇപ്പോൾ ഹൈക്കോടതിയും ശക്തമായി തന്നെ ഇത് നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്തരം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ കുറേ കാലമായി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്ന പോലെ ഇപ്പോൾ ആശ്വാസമല്ല, യഥാർത്ഥത്തിൽ ഒരിക്കൽ കൂടി ഇവർ തുറന്നു കാട്ടപ്പെട്ടു, പ്രതിപക്ഷത്തിന് കനത്ത തിരിച്ചടി നേടിയിരിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഈ സംഭവത്തിൽ കാണേണ്ടത്.
ഈ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം തുടരും എന്നുള്ളതാണ് കുഴൽനാടന്റെ പ്രതികരണം.
അതൊരു കേസ് തോറ്റു കഴിഞ്ഞപ്പോൾ ഒരു വക്കീല് കക്ഷിയോട് പറഞ്ഞു, നമുക്ക് അനുകൂലമായിട്ട് വിധിയെ കിട്ടിയാണ്, അപ്പീൽ പോകാനുള്ള വിധി കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കഥയുണ്ട് വക്കീൽമാർക്കിടയിലുണ്ട്. കേസ് നന്നായി തോറ്റു കഴിഞ്ഞപ്പോൾ കക്ഷി എന്നപ്പോൾ വക്കീൽ പറഞ്ഞു, നമുക്ക് അപ്പീൽ പോകാനുള്ള വിധിയെ കിട്ടിയേക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇനിയും പറയുന്നത് നിങ്ങൾ ഉപ്പ് കൂട്ടാൻ വിഴുങ്ങാനുള്ള മാധ്യമം, ഉപ്പ് കൂട്ടാതെ വിഴുങ്ങാനുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അത് എടുത്ത് ആഘോഷിക്കാം. യഥാർത്ഥത്തിൽ ഇത് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ് എത്രമാത്രം അടിസ്ഥാനരഹിതമാണെന്ന് തുടക്കത്തിൽ തന്നെ ഞങ്ങളെല്ലാം വ്യക്തമാക്കിയിരുന്നതാണ്. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും കൊടുക്കാതിരിക്കുകയും ഇത് തന്നെ പൂർണ്ണമായിട്ടും പത്രസമ്മേളനം ലൈവായി കൊടുക്കുക, ആ നുണകൾക്ക് ആധികാരികതയുണ്ടെന്ന് ഉറപ്പിക്കാൻ ശ്രമിക്കുക, അതുവഴി ഒരു പുകമുറ സൃഷ്ടിക്കുക. ഇതാണ് മാധ്യമങ്ങളിൽ ഒരു വിഭാഗവും UDFും നടത്തിക്കൊണ്ടിരുന്ന, BJP നടത്തിക്കൊണ്ടിരുന്ന ഗൂഢാലോചന. അത് തുറന്നു കാട്ടപ്പെടുകയാണ് ഈ വിധിയിലൂടെയും ചെയ്തിട്ടുള്ളത്.
ഈ ആരോപണം നിലനിൽക്കുന്നതാണ് എന്നുള്ളതാണ് ഇപ്പോൾ VD സതീശന്റെ ഒരു പ്രതികരണമായിട്ട് വന്നിട്ടുള്ളത്. അതിന് കാരണം അദ്ദേഹം പറയുന്നത് SFI അന്വേഷണം അപ്പുറത്ത് നടക്കുന്നുണ്ട്.
ഏതാരോപണം? അപ്പോൾ ഹൈക്കോടതിക്ക് മുകളിലുള്ള കോടതിയായിട്ട് പ്രതിപക്ഷ നേതാവിനെ നമ്മുടെ ഭരണഘടന അംഗീകരിച്ചിട്ടില്ലല്ലോ. ഹൈക്കോടതിക്ക് മുകളിൽ ഒരു കോടതിയായിട്ടല്ലല്ലോ പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ട്. അദ്ദേഹത്തോടാണ് ചോദിച്ചത് നേരത്തെ ഇതെങ്ങനെയാണെന്നുള്ളത്. എന്താ അങ്ങനെയാണെങ്കിൽ അത് അവർ തന്നെ കേസ് കൊടുക്കായിരുന്നു, പ്രതിപക്ഷ നേതാവ് തന്നെ. ഇത് നിയമസഭയ്ക്കകത്ത് തന്നെ അകത്തും പുറത്തെല്ലാം തുറന്നു കാട്ടപ്പെട്ടതാണ്. ഒരു തെളിവുമില്ലാത്ത കാര്യം, നട്ടാൽ മുളയ്ക്കാത്ത നുണ ആധികാരികമെന്ന മട്ടിൽ രണ്ട് മുറി ഇംഗ്ലീഷുമായിട്ട് അവതരിപ്പിക്കുക, അത് നിങ്ങൾ മാധ്യമങ്ങൾ കൊണ്ടാടുക, പ്രൈം ടൈം അങ്ങ് കൊടുക്കുക, ജനങ്ങൾക്കിടയിൽ ഈ സർക്കാരിന് അവമതിപ്പുണ്ടാക്കാൻ കഴിയുമെന്ന് ശ്രമം നടത്തുക. അത് തുറന്നു കാട്ടപ്പെടുമ്പോഴും നിങ്ങളൊരു പ്രാണവായു നൽകാൻ ഓക്സിജൻ സിലിണ്ടറുമായി നടക്കുന്ന കുറച്ച് മാധ്യമങ്ങൾ കേരളത്തിലുണ്ട് എന്നത് മാത്രമാണ് അവർക്ക് ആശ്വാസകരമായിട്ടുള്ളത്.
കൂടുതൽ തെളിവുകൾ ഉണ്ടെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കാന്നുള്ള ഹൈക്കോടതി.
അത് ഞാൻ തന്നെ പറഞ്ഞു. അപ്പീൽ എന്ന് വെച്ചാൽ ഇത്രയും കാലം കൊണ്ട് മടന്ന തെളിവൊന്നും തെളിവല്ല എന്ന് കോടതി പറഞ്ഞു. ഇതുവരെ കൊണ്ട് മടന്ന തെളിവൊന്നും തെളിവല്ല എന്ന് കോടതി ആധികാരികമായി പറഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടോ? അതിനാണോ കോടതി പോയത്? ഇത് നിങ്ങൾ കാണേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ് മനസ്സിലായില്ല എന്ന് തോന്നുന്നു അല്ലേ? കോടതി കേസ് തോറ്റ് കഴിഞ്ഞപ്പോൾ, രണ്ട് കോടതിയും തോറ്റപ്പോൾ കക്ഷി ആകെ വിഷമിച്ചിട്ട് കാശും കൊടുത്തു പോയല്ലോ. ഇതിന് കാശ് വേറെ ഉണ്ടാവുമായിരിക്കും. അപ്പീൽ വക്കീൽ തന്നെയാണല്ലോ പോണത്. അപ്പോൾ വക്കീല് കക്ഷിയോട് പറയുന്നതാണ് അപ്പീൽ പോകാൻ വിധിയുണ്ട്, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അപ്പീൽ പോകാൻ വിധിയുണ്ട് എന്നുള്ളത്. അതൊക്കെ നമ്മുടെ നാട്ടിൽ നിങ്ങളത് തന്നെ ചോദിച്ചു നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? എത്രമാത്രം അപഹാസ്യമാണത്.